കുറെ കമന്റ് വരുന്നത് നിങ്ങൾ രണ്ടുപേരും കാണാൻ ഒരുപോലെയാണോ?
അല്ലല്ല അല്ലല്ല, ഒരു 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 സെക്കൻഡ്, അളിയന് മനസ്സിലായി.
അല്ലല്ല അത് അല്ല, അളിയന് മനസ്സിലായത് പോട്ടെ, വേറൊരു കാര്യം പറയണ്ടായിരുന്നു.
ആ, പറ. ആ
അതായത് പലരും ഈ പറഞ്ഞ പോലെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട് സോഷ്യൽ മീഡിയയിൽ ഉള്ള കാര്യം തന്നെയാണ്.
അതെ. യാ.
ഇപ്പൊ റോബിൻ ആണെങ്കിലും റോബിൻ ഇറങ്ങിയ സീസണിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഇറങ്ങി ആദ്യം മെസ്സേജ് അയച്ചു.
ഉം. എനിക്ക് സന്തോഷമാണ് നീ പോയത്.
ഞാനാണെങ്കിലും
ഞാൻ പറയാം, നീ പോയി അനുഭവിക്കണമെന്ന് ഞാൻ വിചാരിച്ച നീ പോയി അനുഭവിച്ചു.
അല്ലല്ല പോവാ പോവാൻ വേറെ കാര്യമുണ്ട്.
ഏ?
ഈ നിൽക്കുന്ന മനുഷ്യന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിന്റെ കാര്യം പറഞ്ഞപ്പോ ഇങ്ങേര് എനിക്കൊരു സാധനം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനി പറയാലോ.
അത് പറഞ്ഞോ, See, നി- നിനക്ക് പോകാനായിട്ട് സി ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
അതിനെ ഓക്കെ
സീസൺ ഫോർ കഴിഞ്ഞിട്ട് സീസൺ ഫൈവിന്റെ തുടക്കത്തിൽ ഞാൻ ബിഗ് ബോസിൽ പോകണമെന്നുള്ള ആഗ്രഹം പറഞ്ഞ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം ആയ സമയത്ത് ഞാൻ റോബിന് നല്ല കണക്ഷനിലായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ സംസാരിച്ച സമയത്ത് റോബിൻ എനിക്ക് അതിന്റെ നമ്പേഴ്സും കാര്യങ്ങളും ഫോർമാറ്റ് റോബിൻ ഫസ്റ്റ് അയച്ചു കൊടുത്ത ആ ഒരു ഫോർമാറ്റൊക്കെ അയച്ചു തന്നിട്ട് സെയിം ഫോർമാറ്റിൽ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്.
അതെ അതെ
അതിനുശേഷമാണ് എൻ്റെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഓക്കെ.
സോ അതിനൊരു ബിഗ് thanks ഉണ്ട്.
എന്തായാലും സീസൺ സിക്സിലേക്ക് എന്താ പറയാ, ആയി ചേച്ചി, സീസൺ സിക്സിലേക്ക് എന്താ പറയാ വൈൽഡ് കാർഡായിട്ട് പോകാൻ സാധിച്ചു.
Thank you thank you.
പിന്നെ അഞ്ചു ലക്ഷം അല്ല, നീ ഇരുപത് ലക്ഷം എടുത്തിട്ടായിരുന്നു വരേണ്ടിയിരുന്ന അല്ലേ? പക്ഷെ കുഴപ്പമില്ല, അഞ്ചു ലക്ഷം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
കിട്ടിയത് കിട്ടി. അതെ,
ഓക്കെ, ആൻഡ് ചോദിക്കായിരുന്നു, നിങ്ങളാണ് ചോദിക്കുന്നത്.
സായിന്റെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
സൈൻ, ഞാൻ സായിന്റെ കളി കണ്ടിട്ടില്ല, പക്ഷെ ചില ചില വീഡിയോസ് കാണുമ്പോഴത്തേക്ക് രസകരമായിട്ട് തോന്നി.
നല്ല ഫണ്ണായിരുന്നു.
പിന്നെ എസ്പെഷ്യലി പുള്ളിക്കാരന്റെ വൈഫിന്റെ എന്താ പറയാ, ആ പുള്ളിക്കാരിയുടെ എന്താ പറയാ, പക്ഷെ ജെന്യൂൻ ആയിട്ട് ചെയ്തു കേട്ടോ.
ഭയങ്കര
ഹസ്ബൻഡ് ആണെന്ന് നോക്കിയില്ല, അതിൽ hats off, big hats off. സപ്പോർട്ടും ചെയ്യുന്നുണ്ട്, അറ്റ് the same time കൊടുക്കുന്നുണ്ടായിരുന്നു.
എന്നെ എന്നെ ട്രോളാൻ വേറെ ആരുടെ ആവശ്യം?
അതെ അതെ.
അല്ല, റോബിൻ പറഞ്ഞിരുന്നല്ലോ സീക്രട്ട് ഏജന്റിന്റെ ഒരു ലൈവിൽ പറഞ്ഞില്ലല്ലോ, മറ്റേ റിയാക്ഷൻ ചെയ്യണ പോലെയല്ല ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞില്ലേ?
ആ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ, അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും കൊടുക്കണ്ടേ ബ്രോ.
ആ അതെ
ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് എന്നെ പാസ്റ്റർന്നും അതൊന്നും ഇതൊന്നും എല്ലാം പറയുമ്പോഴേ അറ്റ്ലീസ്റ്റ് ഞാൻ അതിനുശേഷം ഒന്നും കൊടുത്തിട്ടില്ല കേട്ടാ.
അല്ല ഞാൻ ഒരു അതെ ഒന്ന് ഒന്ന് ആർത്താലോ, ഒന്ന് ആർത്താലോ പഴയ സാധനം.
ഏഹ് എന്താണ്?
ഇപ്പൊ ഇപ്പൊ നിങ്ങൾ രണ്ടുപേർക്ക് കൊടുക്കുന്ന തന്നെ നല്ലൊരു മെസ്സേജ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേതോ ആളുകളാണ്.
അല്ല ബേസിക്കലി ഇത്രേ ഉള്ളൂ.
ഇപ്പൊ റിവ്യൂ ആയിട്ടായാലും
അല്ല
ഇല്ല, സി ഇപ്പൊ ഞാൻ
ഈ
ഇത്രേ ഉള്ളൂ ബേസിക്കലി.
പറഞ്ഞില്ലേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് പോലും നല്ലൊരു മെസ്സേജ് അല്ലേ?
എന്തോ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അല്ല ഞാൻ ബേസിക്കലി അത്രേ പറയാനുള്ളൂ. സോഷ്യൽ മീഡിയയിൽ കാണുന്നതിനപ്പുറം ഈ പറഞ്ഞ രീതിയിൽ പേഴ്സണൽ ഗ്രഡ്ജോ കാര്യങ്ങളോ ഒന്നും ആര് തമ്മിലും ഇല്ല.
കൊടു.
എല്ലാവരും കാണുന്ന സമയത്ത് കെട്ടിപ്പിടിച്ച് സംസാരിച്ച് സന്തോഷിച്ച് ഇല്ലാത്തപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്.
അല്ല, ഇന്ന് തന്നെ ആക്ച്വലി എന്നെ റിവ്യൂ ചെയ്യുന്നതിൽ പല ചാനൽസും നേരിട്ട് ഇന്നാണ് കണ്ടത്. എന്റെ അടുത്ത് വന്നത്, ചേട്ടാ ഞാൻ ബ്രോനെ പറ്റി നെഗറ്റീവ് കുറെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതൊക്കെ കുഴപ്പമില്ല ബ്രോ, സി ഇപ്പൊ എന്റെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം, എന്നാലേ എനിക്ക് തിരുത്താൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഞാൻ ഇപ്പം ഇപ്പൊ അലറാറില്ല, ഭയങ്കര വലിയ രീതിയിൽ ലൗഡായിട്ട് സംസാരിക്കാറില്ല. അതൊക്കെ പലർക്കും ചിലപ്പോൾ കുറച്ചൊരിക്കലും അതൊരു പ്രശ്നമായിട്ട് തോന്നി. അപ്പൊ ഞാൻ വിചാ-
നിവിൻ പോളി നിവിൻ പോളി അതറിയല്ലോ.
അല്ല, ഓരോ മനുഷ്യരും അയാളുടെ നെഗറ്റീവ് തിരിച്ചറിയുമ്പോഴല്ലേ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ സായി ആയാലും പറഞ്ഞിരുന്നു, ബിഗ്
അതെ അതെ,
പക്ഷെ
ബോസിൽ പോയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, ഒരുപാട് മാറ്റം സംഭവിച്ചു എന്ന് പറഞ്ഞിരുന്നു.
എക്സാക്ട്ലി.
സീസൺ സീസൺ ഫോറിൽ റോബിൻ ഉണ്ടാക്കിയ ഒരു ഓളം പിന്നീട് ആർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല.
ആ ഒ- ഒരേ ഒരു സെക്കൻഡ്, ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ വലിച്ചു കീറി സായി കൃഷ്ണ എന്നുള്ള ക്യാപ്ഷൻ ഞാൻ കണ്ടു ജെറിനേ.
അതൊരു കാര്യം കൂടിയാണ്.
അതല്ല, അത് നമ്മൾ ട്രെൻഡിനനുസരിച്ച് ട്രെൻഡിനനുസരിച്ച് നമ്മൾ ഇടും.
എല്ലാം കാണുന്നുണ്ട്.
പക്ഷെ എങ്കിൽ പോലും ആ ഒരു ഓളുണ്ട്.
Okay okay and thank you so much. Okay, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ.
ഇവർ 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 ഇവരാരെയും വെറുതെ വിടാൻ പാടില്ല.
ഇതിലുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആ, ഇതിലുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആ, പിന്നെ ഇനി വരാൻ പോകുന്ന ഇറങ്ങുന്ന കണ്ടസ്റ്റൻസ് ആണെങ്കിലും ആർക്കും സൈബർ ബുള്ളിങ് മാക്സിമം ചെയ്യാതിരിക്കുക, ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇനി വരട്ടെ.
റോഹിണേട്ടാ, ഇപ്പം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിനെതിരെ ഒരുപാട് പരാതികൾ വരുന്നുണ്ട്.
ആ Okay
ഇപ്പൊ
ആ
ബൈ.
ഇപ്പൊ സിബിനാണെങ്കിൽ അല്ല, അല്ല, അല്ല,
ഏ, ഇല്ല, ഇല്ല. സാറിന്റെ അടുത്ത് മാത്രമല്ല ബ്രോ, ഇതേപോലെ നമ്മൾ ക്യാമറയുടെ ഫ്രണ്ടിലും പറയണം.
ആ വേറെ. അപ്പൊ ഇപ്പൊ ഇന്നാണെങ്കിൽ സിബിൻ സിബിൻ പ്രസ് സിബിൻ പ്രസ് മീറ്റ്
കമോൺ, പറയൂ. ഏ? ഇല്ല, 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 നില്ല്, നീ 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 അവിടെ നില്ല്. നിന്നെ വെച്ച് കുറച്ച് അരി ഉണ്ടാക്കാം.
അറിയോ അറിയോ?
ഓക്കെ ഓക്കെ, ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ.
സിബിനാണെങ്കിൽ ഇന്ന് പ്രസ് മീറ്റ് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണ്ടായി.
ദേ, ദേ, ചോദിച്ചോ, കാറിന്റെ അകത്ത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇരുന്ന്.
ഗുരുതരമായ
നീ പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. ദേ, ദേ, ചോദിച്ചോ, ചോദിച്ചോ.
Sai bro, Sai bro.
ചേട്ടാ.
അതെ.